മാങ്കൂട്ടത്തിൽ കീഴടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അന്നും പൊതിച്ചോറുമായാണ് എത്തിയത്. ഏതായാലും ഇന്നും ഡിവൈഎഫ്ഐ പൊതിച്ചോറുമായാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതിഷേധങ്ങൾക്ക് ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വാഹനത്തിൽ നിന്ന് പുറത്ത് ഇറക്കിയിരിക്കുകയാണ്. ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ആ പ്രതിഷേധങ്ങൾക്കിടയിൽ വലിയ സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തുമായി പോലീസ് സംഘം ഇപ്പോൾ ജനറൽ ആശുപത്രി വള ജനറൽ ആശുപത്രിയിലേക്ക് കയറുകയാണ്. വലിയ സുരക്ഷയാണ് ഉള്ളത്. ഇവിടെ വൈദ്യ പരിശോധനയ്ക്കായാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ അകത്തേക്ക് കൊണ്ടുപോകുന്നു. ഇതാ തൊട്ടു പുറകെ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ട്. അങ്ങനെ പ്രതിഷേധക്കാരും വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നു. വലിയ ഒരു പോലീസ് സന്നാഹം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈദ്യ പരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയുടെ അകത്തേക്ക് കൊണ്ടു കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ വൈദ്യ പരിശോധന പൂർത്തിയാക്കിയ ശേഷം ആയിരിക്കും മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് ഹാജരാക്കുക. ഏതായാലും വലിയ പ്രതിഷേധം വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഈ ആശുപത്രി ആശുപത്രിക്ക് മുന്നിൽ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസ് ഇപ്പോൾ സമരക്കാരെ നീക്കി വളരെ പണിപ്പെട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ വാഹനത്തിൽ നിന്ന് ഇറക്കിയത്. പത്തനംതിട്ട ഈ ജില്ലാ ആശുപത്രി വളപ്പിലേക്ക് വാഹനം പ്രവേശിച്ചപ്പോൾ തന്നെ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ അതുപോലെ തന്നെ പ്രവർത്തകർ എത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കി വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നു.
ശരി ആന്റണി, ഇപ്പോൾ ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, രാഹുലിനെ എ ആർ ക്യാമ്പിൽ നിന്നും ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് യുവമോർച്ചയുടെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും ഒരു ശക്തമായ പ്രതിഷേധം തന്നെയാണ് ആശുപത്രിയിൽ ഉടൽ ഉടലെടുക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറുമായി തന്നെയാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറിനെ ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ പൊതിച്ചോറുമായി അടക്കം എത്തിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധിക്കുന്നത്. അതുപോലെ തന്നെ യുവമോർച്ചയുടെയും യുവ യുവജന സംഘ സംഘടനകളുടെ പ്രതിഷേധമാണ് ഇപ്പോൾ ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്തിച്ച സമയത്ത് ഉണ്ടായിരിക്കുന്നത്. കനത്ത പോലീസ് വലയത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ആശുപത്രിയിലകത്തേക്ക് കയറ്റി കയറ്റിയിരിക്കുന്നത്. അപ്പോൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖത്ത് നിന്നും ആ ചിരി മായുന്നില്ല എന്നതാണ് നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായി പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു പരാതി ആദ്യം മുതൽ ഉടലെടു ഉടലെടുക്കുന്ന സമയം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു എന്താ ഇത്രയും പരാതികളും തെളിവുകളും അടക്കം നിരത്തിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊരു കോൺഫിഡൻസിൽ തന്നെയാണ് ഇതുവരെ നിൽക്കുന്നത്. ആ ഒരു ചിരി തന്നെയാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ മുഖത്ത് നമുക്ക് വ്യക്തമാകുന്നത്. ഈ ഒരു ലാഘവത്തോട് കൂടി തന്നെയാണ് ഈ പ്രതിഷേധങ്ങൾക്കിടയിൽ കൂടി പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു പോകുന്നത് എന്ന് വേണം നമുക്ക് പറയാൻ. ബിനോയ്, തുടരാം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാൻ കഴിയും. ഒരു കൂസലുമില്ലാതെ പ്രതിഷേധക്കാരുടെ ഇടയിലൂടെ നടന്നു പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ തരത്തിലുള്ള പ്രതിഷേധം, അതായത് വാഹനം എത്തിയ ഉടൻ തന്നെ ഡിവൈഎഫ്ഐയുടെയും യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും പ്രവർത്തകർ കരിങ്കൊടിയും പാർട്ടി പതാകകളുമായിട്ടൊക്കെ എത്തി വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീണ് വാഹനം തടഞ്ഞ് ഏകദേശം അഞ്ചു മിനിറ്റോളം സമയം തടഞ്ഞു വെച്ചിരുന്നു. അതിനുശേഷം പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ തള്ളി മാറ്റിയതിന് ശേഷമാണ് ഇപ്പോൾ ആശുപത്രിക്കുള്ളിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. വൈദ്യപരിശോധന ഏകദേശം അരമണിക്കൂർ സമയമെങ്കിലും വേണ്ടിവരും പൂർത്തിയാകാൻ. കാരണം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ചും ലൈംഗിക പീഡന ആരോപണമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ വൈദ്യപരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പോലീസിന് ഒരു കാരണവശാലും തെറ്റുകൾ സംഭവിക്കാതെയുള്ള തരത്തിൽ വൈദ്യപരിശോധനകൾ നടത്തും എന്നുള്ളത് ഉറപ്പാണ്. നിലവിൽ ഇപ്പോഴും ജനറൽ ആശുപത്രി പരിസരത്ത് വലിയ തരത്തിലുള്ള തിരക്ക്, അല്ലെങ്കിൽ പ്രതിഷേധക്കാരുടെ തിരക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. വലിയ കൂട്ടം പ്രതിഷേധക്കാർ ഇപ്പോഴും ഉണ്ട്. ഡിവൈഎഫ്ഐക്കാർ നേരത്തെ തന്നെ അവരെ അധിക്ഷേപിച്ചത് പൊതിച്ചോറിന്റെ പേരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ വലിയ തരത്തിൽ അധിക്ഷേപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പൊതിച്ചോറുമായിട്ടാണ് ഇപ്പോൾ ഈ ഈ സമരസ്ഥലത്ത് ഈ ഈ ഈ ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഡിവൈഎഫ്ഐയും ഒപ്പം ബി ജെ പി യുവമോർച്ച പ്രവർത്തകരുമെല്ലാം തന്നെ ഒരുപോലെ വലിയ തരത്തിലുള്ള പ്രതിഷേധം നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ എങ്കിൽ തന്നെയും ഇത്രയധികം പ്രതിഷേധമുണ്ടായിട്ട് പോലും ഒരു കൂസലുമില്ലാതെ ആരെയും വകവയ്ക്കാതെ ചിരിയോടുകൂടിയാണ് ആശുപത്രിക്കുള്ളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു പോയത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചോളം അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഇപ്പോൾ വൈദ്യപരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ താമസമില്ലാതെ തന്നെ പൂർത്തിയാക്കപ്പെടും. പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് നേരെ ഈ മജിസ്ട്രേറ്റ്, പത്തനംതിട്ടയിൽ മജിസ്ട്രേറ്റ് ഇല്ല, അതുകൊണ്ട് തന്നെ തിരുവല്ലയിലെ കോടതിയിലെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകാനാണ് സാധ്യത. അത്തരത്തിൽ ഉള്ള നീക്കങ്ങളും പോലീസ് നടത്തിയിട്ടുണ്ട്. റിമാൻഡ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറായി കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള കേസ് ആണ് അല്ലെങ്കിൽ ചുമതല ഏതൊക്കെ കേസുകൾ ചുമത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ഒരു വിവരം നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എത്തിച്ചപ്പോഴേക്കും അവിടെ ഉണ്ടായിരിക്കുന്നു. വലിയ തരത്തിലുള്ള പോലീസ് ഉണ്ടായിരുന്നത് കൊണ്ട് അക്രമങ്ങളിലേക്ക് കാര്യങ്ങൾ പോയില്ല. കരിങ്കൊടി വീശിയും പാർട്ടി പതാകകൾ വീശിയുമൊക്കെ ആയിരുന്നു ബി ജെ പി പ്രവർത്തകരും ഒപ്പം തന്നെ ഡി വൈ എഫ് പ്രവർത്തകരും പ്രതിഷേധിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ഒരിക്കൽ പോലും കോൺഗ്രസിൻ്റെ ഒരു ആൾ പോലും ഇവിടെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതിൽ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരൊക്കെ അവിടെ പ്രതികരിക്കുന്നുണ്ട്, അവർ മാധ്യമങ്ങളെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം വരും മണിക്കൂറുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജില്ലയിൽ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് സമരത്തിലൊക്കെ വലിയ തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞ ഒരു ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ പ്രതിഷേധത്തിന് ഒട്ടും കുറവിനുള്ള സാഹചര്യങ്ങൾ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇനി പോകുന്ന വഴിക്ക് പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും തിരുവല്ലയിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ആ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പ്രതിഷേധത്തിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. പോലീസ് വാഹനത്തിന് നേരെ കരിങ്കൊടി വീശാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. വാഹനം തള തടഞ്ഞിടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് കടക്കുമ്പോഴേക്കും ഇതുവരെയായിട്ടും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരിൽ കെ മുരളീധരൻ ഒഴികെ മറ്റാരും തന്നെ പ്രതികരിച്ച് എത്തിയിട്ടില്ല, ആ പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. ഇപ്പോൾ നിയമസഭാ നിന്നും നിയമസഭാ സ്പീക്കർ ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കേണ്ടത് നിയമസഭാ സ്പീക്കറാണ്. കാരണം കേസിൽ ഒരാൾ പ്രതിയായി കഴിഞ്ഞാൽ, കേസിൽ ആളെ പോലീസ് കസ്റ്റഡി എടുത്തു കഴിഞ്ഞാൽ പിന്നീട് തീരുമാനമെടുക്കേണ്ടത് സ്പീക്കറാണ്. സ്പീക്കർ അത് കൃത്യമായും ആ നിലപാട് മാധ്യമങ്ങളെ അറിയിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും സ്പീക്കർ ഇപ്പോൾ തന്നെ മാധ്യമങ്ങളെ കാണും എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്പീക്കർ ഇതിലെന്ത് നിലപാട് നിലപാട് സ്വീകരിക്കും, എന്ത് നടപടിയാണ് എടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ചും സ്പീക്കർ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. കാരണം നിയമസഭാ നിയമസഭാ പുസ്തകോത്സവം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ തിരുവനന്തപുരത്ത് നടക്കുന്നത് കൊണ്ട് തന്നെ അതിലേക്ക് കടക്കും. കാരണം ഈ ആന്റണി രാജുവിനെതിരെ കോടതി വിധി വന്നപ്പോൾ തന്നെ അത് നടപടിക്രമങ്ങളിലേക്ക് കടന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇതും ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. ഹാജരാക്കി റിമാൻഡ് ചെയ്യും. മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ യുവമോർച്ച ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഒക്കെ ഇപ്പോഴും ആ ഭാഗത്ത് അല്ലെങ്കിൽ ആ ആശുപത്രിക്ക് മുന്നിൽ തടിച്ചുകൂടി നിൽക്കുന്നു, പ്രതിഷേധം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുമ്പോഴേക്കും കൃത്യമായും ഈ രാഷ്ട്രീയം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായത്, ആ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ ചർച്ചയാക്കാൻ ബി ജെ പിയും ഒപ്പം തന്നെ
ബിനോയ് തുടരുക, നമുക്ക് ഒരു ഇടവേള അനിവാര്യമാണ്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.